എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് വെച്ചാൽ പിന്നെ നമ്മൾ ഈ യൂട്യൂബിലെ റെസിപ്പി കണ്ടിട്ട് പിന്നെ ഒരാളൊന്നിനും നിൽക്കണ്ട, അതാവില്ല. അത് 50% ആവില്ല. പിന്നെ ചിലവരത് ആകുന്നുണ്ടാവുമായിരിക്കും. പക്ഷേങ്കിൽ ഓരോരാൾ പറഞ്ഞ റെസിപ്പി ഒന്നും ശരിയാവില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു റെസിപ്പി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ കേട്ടോ. കാരണം വെച്ചാൽ ഞാനൊരു കൽത്തപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചാനൽ ഞാൻ നോക്കിയതാണ്. പക്ഷേ ചാനൽ ഏതാണെന്നൊന്നും ഞാനിവിടെ വെളിപ്പെടുത്തുന്നില്ല. പക്ഷേ അവർ പറയുന്ന പോലെ ഞാൻ എടുത്തിട്ട് എനിക്കായിട്ടില്ല. അതിന് അവർ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് അങ്ങനെ ഞാൻ എടുത്തിന്. പക്ഷേങ്കിൽ അവർ പറഞ്ഞ ആ വെള്ളവും കാര്യങ്ങളൊക്കെ അതിൽ ചേർത്തിട്ട് ഒന്നും ആയിട്ടില്ല. അവരതിൽ പറഞ്ഞത് നമ്മളെ ഈ പത്തലെല്ലാം പറ്റുന്ന പൊടിയാണ്. പിന്നെ പുട്ടുപൊടി എടുക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട്, കാരണം നല്ല മിനുസമുള്ള പൊടി. അപ്പോൾ അവർ പറഞ്ഞ അളവിലെടുത്തിട്ട് അവർ പറഞ്ഞ വെള്ളവും ആക്കിയിട്ട് ആയിട്ടില്ല. കാരണം പത്തലിൻ്റെ അരിയെന്നെല്ലാം പറഞ്ഞാൽ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിക്കണം, എന്നെങ്കിൽ മാത്രമേ അത് നല്ല ദോശമാവ് പോലെ ആയിട്ട് വരുള്ളൂ. എന്നിട്ട് അങ്ങനെ പറഞ്ഞിട്ട് എടുത്തിട്ട് ഞാൻ അതും കൊണ്ട് ഉഴന്ന് പോയിന് എൻ്റെ മക്കളെ. അതെല്ലാം ഞാൻ ഈ സ്ക്രീനിൽ ഇവിടെ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഞാൻ ആ കലത്തപ്പായതിന് ശേഷം ഞാൻ ഫോട്ടോ എടുത്തത്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സങ്കടം വന്നു പോയി. മക്കൾ സ്കൂളിൽ നിന്ന് വരാൻ നേരത്ത് അവർക്കൊരു നല്ലൊരു സ്നാക്ക് ആയിക്കോട്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ പിന്നെ ചാനൽ നോക്കിയിട്ടാക്കിയത്. അപ്പം ഈ ചാനൽ നോക്കിയിട്ടാക്കിയത് ഒരിക്കലും ശരിയാവില്ല എന്ന് ഇപ്പം എനിക്ക് ബോധ്യമായി. കാരണം എന്ന് വെച്ചാൽ അവർ കൃത്യമായ കാര്യങ്ങൾ അതിൽ പറയും. പക്ഷേങ്കിൽ അവർക്കത് ശരിയാണെങ്കിൽ ഇനി ബാക്കിലേക്കൂടെ അവർ എന്തെങ്കിലും അതിൽ നന്നായി ചേർക്കുന്നുണ്ടോയെന്ന് അറിയില്ല. കാരണം അവർക്ക് വ്യൂവേഴ്സെല്ലാം അധികം കിട്ടാൻ വേണ്ടിയിട്ട് അവരങ്ങനെയെല്ലാം പറഞ്ഞുണ്ടാക്കിയതാണെന്നൊന്നും അറിയൂല. അപ്പം ഞാനതെല്ലാം ഈ സ്ക്രീനിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാണ് ഞാൻ പറഞ്ഞ മാവ് കണ്ടോ. 2 കപ്പ് പുട്ട്, അതിന് വേണ്ടുന്ന 1.5 കപ്പ് വെള്ളം അവർ പറഞ്ഞു. എന്നിട്ട് അത് ഒഴിച്ചിട്ടാണ് നമ്മൾ ആ പത്തലിൻ്റെ പൊടിയുടെ മാവ്. പത്തലിൻ്റെ പൊടിയുടെ മാവൊന്നും ഒരിക്കലും നമുക്ക് ഈ ഒരു എന്താ പറയുക സമാനമായ കപ്പിലൊന്നും ആവില്ല. എന്നിട്ട് ഞാനത് വെല്ലെല്ലാം ഉരുക്കി നല്ല അടിപൊളിയാക്കിയിട്ട് അതിന് കണക്കായിട്ട് നമ്മൾ കലത്തപ്പത്തിന് കണക്കായ കൂട്ടുമാക്കിയിട്ട് കാണാൻ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ അതിനൊരാരുമില്ല, ഒരിതുമില്ല. അങ്ങനത്തെ ഒരു നമ്മൾ സാധാ നമ്മൾ ചായക്കടയിലാക്കുന്ന പോലത്തെ ഒരു കലത്തപ്പാക്കിയിട്ട് തിന്നു മക്കളെ. അതുകൊണ്ട് ആരും ഇനി എന്താ പറയുക, യൂട്യൂബ് നോക്കിയിട്ട് ഒരു കാര്യം ചെയ്യാൻ നിൽക്കണ്ട. കാരണം ഇതിനു മുന്നേ ഓരോരാളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പറയലുണ്ട്, യൂട്യൂബിൽ അവർ കൃത്യമായ അളവതിലങ്ങനെ പറയുന്നതാണ്. പക്ഷെ അവർ പറഞ്ഞ ഒരളവിനും ഒരു സാധനം നല്ല നിലയിലായിട്ട് കിട്ടൂല. കാരണം അവർ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ക്യാമറ ഓഫാക്കിയിട്ട് ചെയ്യുന്നുണ്ടാവും. എന്നിട്ട് പയ്യെ നല്ല അടിപൊളിയായിട്ട് പിന്നെ കൽത്തപ്പവും മറ്റുള്ള പലഹാരങ്ങളും ആക്കിയിട്ട് കാണിച്ചു തരുന്നതാണ്. അതുകൊണ്ട് ആരും ഇങ്ങനത്തെ ഒരു ചതിവിലും വീണ് പോകരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആർക്കെങ്കിലും നല്ല അടിപൊളി കൽത്തപ്പം വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.